ഒത്തൊരുമയോടെ ഇത്തവണ ഓണം എന്ന ആശയം ഉണർത്തി കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് നിർധനരായ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ 15 ഇനങ്ങളാണ് ഓരോ കിറ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ PTA president Kalesh Raju വിരിപ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ ബിജു മാധവൻ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മകളാണ് ഓരോ ഓണം. അപ്പം അങ്ങനെ ഒരു സമൂഹത്തെയും നമുക്ക് സ്വപ്നം കാണാൻ സാധ്യമാകണം. ദാരിദ്ര്യമില്ലാത്ത, സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു സമൂഹം. അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നിങ്ങൾക്കാണ് സാധ്യമാവുക. കാരണം യുവതി യുവാക്കൾക്കാണ് കാലഘട്ടത്തിന്റെ ഗതിയെ മാറ്റുക. അതാണല്ലോ വലിയ വ്യക്തിത്വങ്ങൾ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്. അപ്പം നിങ്ങൾക്കിതൊരു തുടക്കമാകട്ടെ. ഈ എല്ലാവരും സന്തോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒരുപക്ഷെ പല കുടുംബങ്ങളിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളതിനാൽ നിങ്ങളെപ്പോലെയൊക്കെ ഓണം ആഘോഷിക്കാൻ സാധ്യമാവുന്നുണ്ടാവില്ല. ഒരു ഓണക്കോടി എടുക്കാനും നല്ല ഒരു ആഹാരം കഴിക്കാനും ഒരു ഓണസദ്യ കഴിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. അപ്പം നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം.
National Service Scheme Programme Officer Nikhil KS, school principal Raji Joseph, assistant programme officer Sreekala PK എന്നിവർ സംസാരിച്ചു. News bureau, Idukki.